Hi dears, welcome back to my channel. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളുടെ വീട്ടിൽ ശല്യക്കാരായി കൊണ്ടിരിക്കുന്ന പാറ്റ, പല്ലി, എലി, എട്ടുകാലി, അതുപോലെ തന്നെ മൂട്ട, അരണ എന്നിവയൊക്കെ ഒറ്റയടിക്ക് തുരത്താനുള്ള നല്ല കിടിലൻ ടിപ്സൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ. വിക്സ് ഉപയോഗിച്ച് ഇതൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ശരിക്കും നിങ്ങൾ ആശ്ചര്യപ്പെട്ടു പോകും. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. അപ്പോൾ ആദ്യത്തെ ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് ഗ്രാമ്പു ആണ് കേട്ടോ. കുറച്ചധികം തന്നെ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലെ പൊടിച്ചെടുത്തതിന് ശേഷം സൂക്ഷിച്ച് വെക്കാനും പറ്റുന്നതാണ്. അപ്പോൾ ഞാനിവിടെ കുറച്ച് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഞാൻ കുറച്ചധികം തന്നെ സൊല്യൂഷൻ ഒരു രണ്ട് മൂന്ന് ദിവസത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഒരു അഞ്ചാറ് ഗ്രാമ്പു എടുത്തിട്ടുള്ളത്. നിങ്ങൾ വളരെ കുറച്ച് മാത്രം ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു രണ്ട് ഗ്രാമ്പൊക്കെ എടുത്താൽ മതിയാവും. എന്നിട്ട് നന്നായിട്ട് ഞാൻ ഇടികല്ലിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ഉപയോഗിക്കാത്തൊരു കണ്ടെയ്നറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഗ്രാമ്പൂവിൻ്റെ സ്മെല്ലൊന്നും പാറ്റ, പല്ലി, എലിക്കൊന്നും തീരെ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഗ്രാമ്പു എടുത്തിട്ടുള്ളത്. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് വിക്സാണ്. വിക്സിൽ ധാരാളമായിട്ട് മെന്തോൾ, അതുപോലെ തന്നെ കർപ്പൂരം, എസൻഷ്യൽ ഓയിൽ, പെട്രോളിയം ജെല്ലി എല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇതിലടങ്ങിയിട്ടുള്ള മെന്തോളിൻ്റെ സ്മെല്ല് പ്രാണികൾക്കൊന്നും തീരെ ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിവിടെ വിക്സ് ഉപയോഗിച്ചിട്ടുള്ളത്. കുറച്ച് വിക്സ് ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത് നന്നായിട്ട് തിളച്ച് ചുടുവെള്ളമാണ് കേട്ടോ. നിങ്ങൾ ഗ്രാമ്പും അതുപോലെ തന്നെ വിക്സും തിളപ്പിച്ചിട്ട് പിന്നെ അതിലേക്ക് നമ്മൾ പൊടികളിട്ട് മിക്സാക്കി കൊടുക്കരുത്. അപ്പോൾ നമുക്കിതിൻ്റെ ഗുണം നഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ വിക്സ് ഒന്ന് നന്നായിട്ട് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടാണ് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇതുപോലെ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് നമ്മളുടെ വിക്സ് ഇതിൽ മെൽറ്റായി വരും കേട്ടോ. നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കല്ലുപ്പാണ്. നിങ്ങൾ കല്ലുപ്പ് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം, അപ്പോഴേ നമുക്ക് ബെസ്റ്റ് റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഞാനൊരു ടേബിൾ സ്പൂൺ കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മൂന്ന് നന്നായിട്ടൊന്ന് യോജിച്ച് മിക്സായി ഒരു പത്ത് മിനിറ്റ് ചൂടാറാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതിൻ്റെ എസൻസ് ഒന്നും പുറത്തേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ അടച്ച് വെക്കുന്നത്. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് സ്പ്രേ ബോട്ടിലേക്കോ അല്ലെങ്കിൽ വേസ്റ്റ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു കുപ്പിയിലേക്കോ മാറ്റാവുന്നതാണ്. ഇനി ഞാനിതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. നമ്മളിത് സ്പ്രേ ബോട്ടിലേക്ക് ആക്കി കൊടുക്കുന്ന സമയത്ത് ഇതിൻ്റെ കരടൊക്കെ പോയിട്ട് നമ്മളുടെ സ്പ്രേ ബോട്ടിൽ കേടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ അരിച്ച് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ കുറച്ചധികം സൊല്യൂഷൻ തന്നെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അടുക്കളയിൽ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം രാത്രി ഇതുപോലെ കൗണ്ടർ ടോപ്പിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമ്മൾ സ്പ്രേ ചെയ്യുന്നത് കൊണ്ട് എല്ലായിടത്തും വെള്ളം പോലെ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ അത് തന്നെ യൂസ് ചെയ്യുക. നിങ്ങൾക്ക് കുറച്ചധികം വെള്ളം പോലെ തോന്നുകയാണെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് തുണിയൊന്ന് പിഴിഞ്ഞതിന് ശേഷം ഒന്ന് തുടച്ചെടുത്താൽ മതിയാവും. അപ്പോൾ ഞാൻ ഇതുപോലെ ഗ്യാസ് സ്റ്റോപ്പിലും ഒക്കെ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. രാത്രിയായാൽ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലും കൗണ്ടർ ടോപ്പിലും സിങ്കിലും ഒക്കെ പല്ലി പാറ്റയുടെ വിളയാട്ടായിരിക്കും. അപ്പോൾ ആ സ്ഥലങ്ങൾ നമ്മൾ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഈ വിക്സിലുള്ള മെന്തോളിൻ്റെ സ്മെല്ല് കാരണം തന്നെ ആ പരിസരത്തേക്ക് തന്നെ പാറ്റ പല്ലിയൊന്നും തന്നെ വരില്ല കേട്ടോ. അപ്പോൾ ഞാൻ സിങ്കിൻ്റെ ഹോളിലും ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ അടിച്ചു കൊടുക്കുന്നത് കർട്ടൻ്റെ പുറകിലാണ്.
ഇതുപോലുള്ള സ്ഥലങ്ങളിലായിരിക്കും കൂടുതലായിട്ട് പാറ്റ പല്ലിയൊക്കെ നമ്മൾ കാണുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ സ്മെല്ല് കല്ലുപ്പ് ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ കുറേ ദിവസത്തിന് ലാസ്റ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതുപോലൊന്ന് ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കർട്ടനിലും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളുടെ അലമാരയുടെ അടിയിൽ, കട്ടിലിൻ്റെ സൈഡിൽ ഒക്കെ ഞാൻ ഇതുപോലുള്ള കട്ടിലിൻ്റെ അടിയിലൊക്കെ ധാരാളമായിട്ട് പാറ്റകളെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ സ്മെല്ലിന് അതിൻ്റെ അകത്തൊക്കെ പാറ്റയോ പല്ലിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും അത് പുറത്തേക്ക് പോവും. അപ്പോൾ ഇതുപോലുള്ള അലമാരയുടെ അടിയിലൊക്കെ നമ്മൾ അടിച്ചു വാരാനായാലും ക്ലീൻ ചെയ്യാനായാലും നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ഇതുപോലൊരു സ്പ്രേ ഉണ്ടാക്കിയിട്ടൊന്ന് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ സ്മെല്ലിന് പിന്നെ പാറ്റ പല്ലിയൊന്നും ആ പരിസരത്തേക്ക് തന്നെ വരില്ല കേട്ടോ. അപ്പോൾ ഞാൻ സോഫയുടെ അടിയിലായിട്ടും എല്ലായിടത്തും ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഈ സ്ഥലങ്ങളിലൊക്കെ പാറ്റ പല്ലിയൊക്കെ സ്ഥിരമായിട്ട് കാണുന്നുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ആ സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ട് നമുക്കൊരു രണ്ട് മൂന്ന് ദിവസമൊക്കെ ഇത് സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതുപോലെ നമ്മൾ ഷോക്കേസിലൊക്കെ മണി പ്ലാന്റൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ ചെറിയ കുഞ്ഞീച്ചകളും കൊതുകുകളൊക്കെ വെള്ളം ഉള്ളത് കാരണം അവിടെ വന്ന് നിൽക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ സ്മെല്ലിന് പിന്നെ ആ പരിസരത്തേക്കൊന്നും കുഞ്ഞീച്ചകളും കൊതുകും ഒന്നും തന്നെ വരില്ല കേട്ടോ. അടുത്തതായിട്ട് ഞാൻ ഈ സൊല്യൂഷൻ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നമ്മളുടെ വാഷ് ബേസിലാണ് കേട്ടോ. ഈ ഹോളിലൂടെ വരുന്ന പാറ്റ പല്ലിയൊന്നും തന്നെ ഈ പരിസരത്തേക്ക് തന്നെ വരില്ല. അതുപോലെ തന്നെ നമ്മളിതിൽ കല്ലുപ്പൊക്കെ ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. അപ്പോൾ വിക്സ് വെച്ചിട്ടുള്ള രണ്ടാമത്തെ ടിപ്സ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഒഴിവാക്കിയ ഒരു കണ്ടെയ്നറാണ് എടുത്തിട്ടുള്ളത്. അന്നേരം അതിലേക്ക് കുറച്ച് വിക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് മാത്രം വിക്സാണ് കേട്ടോ ഞാനിപ്പോൾ കണ്ടെയ്നറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളിതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുക്ക് ചെയ്യുന്ന ഒരു പാത്രം എടുക്കാതിരിക്കുക. യൂസ് ചെയ്യാത്ത ഇതുപോലുള്ള കണ്ടെയ്നറൊക്കെ ഉണ്ടെങ്കിൽ അതെടുക്കുകയായിരിക്കും നല്ലത്. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് കോട്ടൺ ആണ് കേട്ടോ. ഇതുപോലുള്ള കോട്ടൺ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും ചെറിയൊരു പീസാണ് ഞാനിവിടെ എടുക്കുന്നത്. നിങ്ങളടുത്ത് കോട്ടൺ ഇല്ലെങ്കിൽ ഇതിന് പകരമായിട്ട് ടിഷ്യൂ പേപ്പർ അല്ലെങ്കിൽ കോട്ടൺ തുണിയോ എടുക്കാവുന്നതാണ്. ഇനി ഞാൻ എടുത്തു വെച്ചിട്ടുള്ള കോട്ടൺ നേരത്തെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മിക്സിയിലേക്ക് നന്നായിട്ട് ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് നമുക്കിത് ഇതിൽ മിക്സായി വരും കേട്ടോ. എല്ലാം നന്നായിട്ടൊന്ന് കോട്ടായതിന് ശേഷം ഞാനിത് ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്തെടുത്തിട്ട് ചെറിയ ബോളായിട്ട് ഞാൻ ഉരുട്ടിയെടുക്കുന്നുണ്ട്. മിക്സ് നന്നായിട്ട് ഇതിൽ കോട്ടായതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഇത് ഉരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇങ്ങനെ നമ്മൾ ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ പല്ലി പാറ്റയൊക്കെ സ്ഥിരമായിട്ട് കാണുന്ന സ്ഥലങ്ങളായ നമ്മളുടെ അടുക്കളയിലെ ജനലിൻ്റെ അരികിൽ, ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലടിയിൽ, അതുപോലെ തന്നെ ഗ്യാസ് സിലിണ്ടർ വെച്ച സ്ഥലത്ത്, നമ്മളെ കമ്പ്യൂട്ടർ, അതുപോലെ തന്നെ വാഷിംഗ് മെഷീൻ ഒക്കെ വെക്കുന്ന സ്ഥലങ്ങളിലൊക്കെ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ സ്മെല്ലിന് പിന്നെ ആ പരിസരത്തേക്ക് തന്നെ പാറ്റ പല്ലി എലി ഒന്നും തന്നെ വരില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മളിതിൽ കോട്ടൺ യൂസ് ചെയ്തുകൊണ്ട് തന്നെ ഇതിൻ്റെ സ്മെല്ല് കുറേ ദിവസം ലാസ്റ്റ് ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ കോട്ടൺ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇതിൻ്റെ റിസൾട്ട് ലൈവായിട്ട് തന്നെ അറിയാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ യൂസ് ചെയ്യാത്തൊരു ബൗളാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് മെഴുകുതിരി ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളടുത്ത് പഴയ മെഴുകുതിരിയുടെ ചെറിയ ചെറിയ കഷ്ണങ്ങളുണ്ടെങ്കിൽ അതും ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഓൾറെഡി ഒന്ന് ഉണ്ടാക്കിയെടുത്തിരുന്നു, അതുകൊണ്ട് എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള ഒരു മെഴുകുതിരി യൂസ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഇതിൻ്റെ ഒരു തിരി മാത്രം ഞാനൊന്ന് എടുത്തു വയ്ക്കുന്നുണ്ട്. ഇത് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് കട്ടാവാതെ ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരേ ഒരു മെഴുകുതിരി വെച്ചാണ് ഇത് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് കുറച്ച് വലിയ മെഴുകുതിരി വെച്ചിട്ട് ഇത് ഈ രീതിയിൽ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ കുറേ ദിവസം നമുക്കിത് മാസങ്ങളോളം ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ മെഴുകുതിരിയിലുള്ള എല്ലാം ഇതുപോലൊന്ന് വേർതിരിച്ചെടുക്കുന്നുണ്ട്. നിങ്ങളടുത്ത് ഈ ബർത്ത്ഡേ ക്യാൻഡിലിൻ്റെ വേസ്റ്റ് ആയിട്ടുള്ളതൊക്കെ ഉണ്ടെങ്കിൽ അതും ഇതുപോലെ നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. എൻ്റെ അടുത്ത് ഇപ്പോൾ എല്ലാം ഞാനത് യൂസ് ചെയ്തിട്ടൊരു മെഴുകുതിരി ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇല്ലാത്തത്. അപ്പോൾ തിരി ഇതുപോലെ ഒന്ന് എടുത്തു വെച്ചതിന് ശേഷം ഉരുക്കിയെടുക്കാനുള്ള പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഈ പാത്രത്തിൽ തന്നെയാണ് കേട്ടോ ഉരുക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ പാത്രത്തിൽ നിന്നും ഞാൻ മാറ്റുന്നില്ല. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കർപ്പൂരമാണ് കേട്ടോ. കർപ്പൂരം പൊടിച്ചാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മളുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ വിക്സും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വളരെ കുറച്ച് മാത്രം ഇട്ട് കൊടുക്കാൻ മതിയാവും. നിങ്ങൾക്ക് കർപ്പൂരം ഈ സമയത്ത് ചേർത്ത് കൊടുക്കണമെന്നില്ല. നമ്മൾ ചേർത്ത് കൊടുക്കുന്ന വിക്സിൽ തന്നെ കർപ്പൂരം അടങ്ങിയിട്ടുണ്ട്. ഞാനിപ്പോൾ വിക്സ് പിന്നെ കർപ്പൂരം ഉള്ളത് കൊണ്ട് ചേർത്ത് കൊടുത്തു എന്ന് മാത്രം. എല്ലാം ചേർത്തിട്ട് ഞാൻ നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ചെറിയ തിരി ഉണ്ടാവും, അതൊക്കെ എടുത്ത് കളഞ്ഞതിന് ശേഷം നമുക്ക് ഈ മെഴുകുതിരി മാത്രമായിട്ട് നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കാം. വളരെ പെട്ടെന്ന് നമുക്കിത് മെൽറ്റായി വരും കേട്ടോ. അപ്പോൾ ആ തിരിയൊന്ന് ഞാൻ എടുത്ത് മാറ്റുന്നുണ്ട്. ഇനി ചൂടാറുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഏതിലാണോ മെഴുകുതിരി സെറ്റാക്കി എടുക്കുന്നത് ആ പാത്രത്തിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു ചെറിയ സ്റ്റീലിൻ്റെ ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്.
നിങ്ങളടുത്ത് ചില്ലിൻ്റെ ചെറിയ പാത്രങ്ങളുണ്ടെങ്കിൽ അത് വേണമെങ്കിലും എടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ മൺചിരാതിലും അതുപോലെ തന്നെ വിക്സ് കഴിഞ്ഞിട്ടുള്ള ഒരു ബോട്ടിലും ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഞാൻ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം സന്ധ്യാസമയത്ത് ഞാൻ കത്തിച്ച് വെക്കാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിവിടെ കുറഞ്ഞ അളവിൽ ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് അളവിലൊക്കെ വ്യത്യാസം വരുത്താവുന്നതാണ്.
ഇനി ഇത് നന്നായിട്ട് കട്ടിയായി വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. വളരെ പെട്ടെന്ന് നമുക്കിത് കട്ടിയായിട്ട് കിട്ടും കേട്ടോ. കാരണം നമ്മൾ വളരെ കുറച്ച് മാത്രമേ ഇതിൽ മെഴുക് യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമ്മളുടെ മെഴുകുതിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ല സെറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഉണ്ട്.
ഇനി നമുക്കിതൊന്ന് കത്തിച്ച് നോക്കാം. ഇങ്ങനെ നമ്മൾ ഒരു രണ്ട് മെഴുകുതിരിയൊക്കെ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം സന്ധ്യാസമയത്ത് കത്തിച്ച് വെക്കുകയാണെങ്കിൽ ഇതിലടങ്ങിയിട്ടുള്ള വിക്സ്, കർപ്പൂരം എല്ലാത്തിൻ്റെ സ്മെല്ല് കാരണം ആ പരിസരത്തേക്ക് തന്നെ ചെറിയ കൊച്ചീച്ചകൾ, കൊതുക്, അതുപോലെ തന്നെ പല്ലി, പാറ്റ ഒന്നും തന്നെ നമ്മളെ വീട്ടിലേക്ക് തന്നെ അടുക്കില്ല കേട്ടോ.
വളരെ എളുപ്പത്തിൽ നമ്മളുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് ചെയ്യാൻ പറ്റിയ ഈ ഒരു ക്യാൻഡിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഒന്ന് ചെയ്ത് നോക്കുക. ചെറിയ കുഞ്ഞു മക്കൾ, അതുപോലെ തന്നെ ആസ്മ പേഷ്യൻസ്, വയസ്സായവരൊക്കെ ഉള്ള വീട്ടിൽ ധൈര്യത്തിൽ നമുക്കിത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. യാതൊരു സൈഡ് എഫക്റ്റും തന്നെ ഉണ്ടാവുന്നതല്ല. അപ്പോൾ സന്ധ്യാസമയത്ത് ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി വെച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയോ ഇല്ലയോ എന്ന് ഫീഡ്ബാക്ക്സ് ആയിട്ട് അറിയിക്കാനും കൂടെ മറന്നു പോകരുത്. ഇത് നമ്മളിങ്ങനെ ഒന്ന് ഉണ്ടാക്കിയാൽ ഒരു മാസം വരെയൊക്കെ നമുക്കിത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കളറൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഒന്നും തന്നെ ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മളുടെ വീട്ടിൽ ശല്യക്കാരായി കൊണ്ടിരിക്കുന്ന എലി, പെരിച്ചാഴി എങ്ങനെ നമ്മുടെ വീട്ടിനുള്ളിൽ നിന്ന് പരിസരത്ത് നിന്നും ഓടിക്കാം എന്നുള്ള നല്ല കിടിലൻ ടിപ്സാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഗുഡയുടെ രണ്ട് ബിസ്ക്കറ്റ് നന്നായിട്ടൊരു കണ്ടെയ്നറിലേക്ക് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ യൂസ് ചെയ്യാത്തൊരു കണ്ടെയ്നർ വേണം ഇതിന് വേണ്ടിയിട്ടും എടുക്കാൻ കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് പൊടിച്ചിട്ടതിന് ശേഷം ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് തേങ്ങയാണ്. തേങ്ങ നമ്മളുടെ എലിയും പെരിച്ചാഴിക്ക് കൂടുതൽ ആകർഷിക്കുന്നൊരു സാധനം തന്നെയാണ് കേട്ടോ. ഇനി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത് ഒരു ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡയും കുറച്ച് വിനീഗറും തന്നെയാണ്. ഇതിലേക്ക് ഞാനൊരു തുള്ളി വെള്ളം ആഡ് ചെയ്യുന്നില്ല. ഈ വിനീഗർ ഉപയോഗിച്ചിട്ടാണ് ഞാനിത് നന്നായിട്ടൊന്ന് കുഴച്ച് മിക്സാക്കി എടുക്കുന്നത്. വിനീഗർ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് കെമിക്കൽ റിയാക്ഷൻ കാരണം നന്നായിട്ട് പതഞ്ഞു പൊങ്ങൂട്ടോ. എന്നിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് വിക്സും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഈ വിനീഗർ മാത്രം ഉപയോഗിച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കിയെടുത്ത് ചെറിയ ബൗളുകളാക്കി ഒന്ന് മാറ്റിയെടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ തേങ്ങയ്ക്ക് പകരമായിട്ട് ഒരു ശർക്കരയുടെ കഷ്ണമോ അല്ലെങ്കിൽ ഗോതമ്പിൻ്റെ പൊടിയോ അല്ലെങ്കിൽ കടലമാവൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഏകദേശം ഒരു നാലുരുള എനിക്ക് ഈ ഒരു ക്വാണ്ടിറ്റിയിൽ നിന്നും ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം സ്ഥിരമായിട്ട് പെരിച്ചായി എലിയൊക്കെ വരുന്ന സ്ഥലങ്ങളിൽ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും എലി കഴിക്കും. അങ്ങനെ കഴിക്കുകയാണെങ്കിൽ ബേക്കിംഗ് സോഡയും അതുപോലെ തന്നെ വിനീഗറും വിക്സും എല്ലാം അതിൻ്റെ വയറിനുള്ളിൽ പോകുമ്പോൾ പുകച്ചിൽ കാരണം വയറ് കേടാവുകയും വയറ് വീർത്ത് ചത്തുപോകാൻ ഇടയാവുകയും ചെയ്യുന്നതാണ്. നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ള തേങ്ങയും അതുപോലെ തന്നെ ബിസ്ക്കറ്റിൻ്റെയും മനമയക്കുന്ന ഗന്ധം നമ്മൾ
എലികളെ ആകർഷിക്കുകയും പെട്ടെന്ന് അതെടുത്ത് കഴിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ചെയ്തെടുക്കുന്നത്. അതുപോലെ തന്നെ വിക്സ് നമ്മൾ എക്സ്റ്റേണലായിട്ട് യൂസ് ചെയ്യുന്ന ഒന്നാണ്. അത് ഇൻറ്റേർണലായിട്ട് നമ്മൾ എലിയുടെ വയറ്റിലേക്ക് പോകുമ്പോൾ പെട്ടെന്ന് റിയാക്ഷൻ സംഭവിച്ച് എലികളത് ചത്തുപോകാനിടയാക്കുന്നതാണ്.
ഇതുപോലുള്ള ചിരട്ടയിലൊക്കെ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഈ ചിരട്ടയിലുള്ള തേങ്ങയുടെ അംശം കാരണം എലികൾ പെട്ടെന്ന് സ്മെല്ല് ചെയ്തിട്ട് കഴിക്കാനുള്ള സാധ്യത കൂടും കേട്ടോ. അപ്പോൾ ഇതുപോലെ വെച്ച് കൊടുക്കുന്നതിനേക്കാൾ നല്ലത് നമ്മളൊരു ചിരട്ടയിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അത് എലികൾ കഴിക്കും. ഇതുപോലുള്ള മാളങ്ങളിലൊക്കെ നിങ്ങൾ വെച്ച് കൊടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. മാത്രമല്ല ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ കണ്ണിൽ പെടാതെ നമ്മൾ ഉയരത്തിൽ സൂക്ഷിച്ച് വെക്കുക അത് ഉണ്ടാക്കിയിട്ട്.
രാത്രിയിൽ വെച്ച് കൊടുക്കുക. രാവിലെ അത് എടുത്ത് മാറ്റാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. എലി കഴിച്ചിട്ടില്ലെങ്കിൽ അത് കോഴികളൊക്കെ കൊത്തി തിന്നാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അതുമൊന്ന് ശ്രദ്ധിക്കാം. ഇന്ന് കാണിച്ച എല്ലാ ടിപ്സും എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.